സുമി സുജിത്ത്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ നിന്നും വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ മാസം ഏപ്രിൽ ഒമ്പതാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എൻ്റെ മോൻ്റെ കാര്യം തന്നെയാണ്. അവന് ഒരു ന്യൂസിലാൻഡ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഒന്നര വർഷത്തോളമായി. അത് നമ്മൾ ക്യാഷും എല്ലാം കൊടുത്ത് ഇട്ടിട്ട് ഒന്നര വർഷമായി, ഒന്നും നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിഞ്ഞത് യൂട്യൂബ് വഴിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വിഷമങ്ങളെല്ലാം മാറും. അതിനിടയ്ക്ക് വെച്ച് തന്നെ എൻ്റെ ഹസ്ബൻഡ് ജോലി പോയി. ഒരു വർഷമായി ഹസ്ബൻഡ് ജോലിയില്ലാതെ നിൽക്കുകയാണ്. ഞങ്ങളുടെ ജീവിതമാർഗ്ഗമെല്ലാം മുട്ടി നിന്നപ്പോഴാണ് എൻ്റെ മകൻ്റെ കാര്യം, മകൾ പഠിക്കുന്നു, അപ്പോൾ എല്ലാ കാര്യത്തിനും ക്യാഷ് വേണം. അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ വന്ന് എല്ലാ വഴികളും അടഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ന്യൂസിലാൻഡ് വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് ഇത് പാസ്സാവാതിരിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ സഹോദരി തന്നെ പറഞ്ഞു, നീ പോയി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും, പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ആരും അറിയാതെ, ഹസ്ബൻഡിനോട് മാത്രം പറഞ്ഞ്, ആരും അറിയാതെ ഒറ്റയ്ക്ക് വന്ന്, എനിക്കറിയില്ല ആലപ്പുഴ എവിടെയാണെന്നോ ഒന്നും ഞാൻ അറിയത്തില്ല, തിരുവനന്തപുരം ജില്ല മാത്രമേ എനിക്കറിയൂ, കൊല്ലം തിരുവനന്തപുരം ജില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് ബസ് കയറി ഇവിടെ വന്നു. വന്നു ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവർ അവിടുന്ന് വിളിക്കുകയുണ്ടായി, സിസ്റ്ററെ ഇത് മോൻ്റെ കാര്യം ഓക്കെ ആവും, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ഒരു വിളി വന്നു. അതിനുശേഷം പടപടാന്നായിരുന്നു അവൻ്റെ പിന്നീടുള്ള മുന്നോട്ടുള്ള വിസ പ്രോസസ്സിങ് എല്ലാം നടന്നു. ഇപ്പോൾ കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ച ഈ പതിമൂന്നാം തീയതി ഞാൻ അതുപോലെ തന്നെ ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ പറയുമായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ. അച്ഛൻ്റെ ഓരോ വചനങ്ങളും ഞാൻ ഒരു ദിവസവും ഇല്ലാതെ എല്ലാ ദിവസവും ഞാൻ ജോസഫ് അച്ഛൻ്റെ വചനങ്ങളെല്ലാം കേൾക്കുമായിരുന്നു. സങ്കീർത്തനം അൻപത്തിയൊന്നാം സങ്കീർത്തനം ദിവസം രാവിലെയും വൈകുന്നേരവും മെഴുകുതിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇരുപത്തിയൊന്ന് ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ടും ഞാൻ നിർത്തിയില്ല, പിന്നെയും തുടർന്നുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം അതും ഞാൻ ചൊല്ലുമായിരുന്നു മുടക്കാതെ. അതിൻ്റെ ഫലമായി എൻ്റെ അമ്മ മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ട്, എൻ്റെ ഈശോയുടെ അമ്മ മാതാവ് എൻ്റെ മധ്യസ്ഥ നിന്ന് എൻ്റെ ഈശോയുടെ കൃപയാൽ എൻ്റെ മോന് പതിമൂന്നാം തീയതി ഡേറ്റിട്ട്, ആ പതിമൂന്നെന്നുള്ള ഡേറ്റ് ഡേറ്റിൽ തന്നെ പതിമൂന്നാം തീയതി രാവിലെ ഇതുപോലെ ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ മോൻ്റെ ഡേറ്റിട്ട ദിവസമാണല്ലോ ഇന്ന്, ഇതുവരെ ഒരു വിളി വന്നില്ല. അവിടെ രാത്രിയായി, ഇവിടെ നാട്ടിൽ പത്ത് മണിയാ ഒമ്പതര മണിയായപ്പോഴാണ് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു ചെന്നിട്ട് പിച്ചിപ്പൂ പറിച്ചു വെച്ച് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ മോൻ്റെ അവിടുന്ന് വിളി വന്നില്ലല്ലോ, ഇന്നാണ് എൻ്റെ ഡേറ്റിട്ട ദിവസം എന്ന് പറഞ്ഞ് ഞാൻ വാച്ചിൽ നോക്കിയപ്പോൾ പാ ഒമ്പതര മുക്കാലായി. അപ്പോൾ അവിടെ എംബസി അടയ്ക്കാൻ സമയമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഇതും ഇന്നും നടക്കത്തില്ലേ എന്നും പറഞ്ഞ് ഞാൻ സങ്കടപ്പെട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും എൻ്റെ മോൻ ഓടി വന്നിട്ട് പറയുന്നു, അമ്മ ദാ മെയിൽ വന്നമ്മ, വിസ പാസ്സായെന്നും പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. അപ്പോഴ് തന്നെ ഞാൻ എൻ്റെ മാതാവിന് തിരികത്തിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ വിളി കേട്ടല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. അത് അതുപോലെ തന്നെ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, മാതാവേ ഞാൻ എന്ന് വിസ വരുന്നു അതിൻ്റെ പിറ്റേന്ന് തന്നെ എനിക്ക് ഞാൻ എത്തിക്കോളാമെന്ന്. പക്ഷെ തിങ്കളാഴ്ച ദിവസമാണ് വന്നത്, ചൊവ്വാഴ്ച എനിക്ക് വരാൻ പറ്റിയില്ല. ബുധനാഴ്ച രാവിലെ ഞങ്ങൾ കുടുംബമായി, എൻ്റെ ഹസ്ബൻഡിന് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, എങ്കിലും പുള്ളിക്കാരൻ ഇതിനു മുമ്പ് എല്ലായിടവും പോകുമായിരുന്നു. പക്ഷേ പുള്ളിയുടെ ജോലി പോയതോടുകൂടി വിശ്വാസങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്, വിസ വരുന്നതിൻ്റെ അന്ന് തന്നെ നമുക്ക് പോകാടി എന്നും പറഞ്ഞ് ഞങ്ങൾ കുടുംബമായി കഴിഞ്ഞ ബുധനാഴ്ച എല്ലാവരും കൂടി ഇവിടെ വന്നു, സാക്ഷ്യം പറയാൻ വന്നു. പക്ഷേ മോൻ്റെ ടിക്കറ്റ്, വിസയുടെ വിസ മാത്രമേ വന്നുള്ളൂ, പോകുന്ന ടിക്കറ്റ് വരാത്തത് കൊണ്ട് അച്ഛനെ കാണാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ടിക്കറ്റും കൂടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെയാണ് ഇന്ന് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് വന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് അമ്മയുടെ മണ്ണിൽ ചവിട്ടിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രാർത്ഥിച്ചാൽ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, എല്ലാം നടക്കും. അതുപോലെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയും, എൻ്റെ മോന് വിസ വന്നു, ടിക്കറ്റും വന്നു. ടിക്കറ്റ് ഈ രണ്ടാം തീയതി, ഈ ഈ മാസം ജൂൺ മാസം രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് ടിക്കറ്റ് ഇന്നലെയാണ് കിട്ടിയത്. അതും വിസയും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത് അച്ഛനെ കാണാനായിട്ട്. പിന്നെ അതുപോലെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത്തെ വെച്ചത്, രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ ഒരു വീഴ്ച വീണായിരുന്നു ഒരു വർഷം മുന്നേ. അത് ഹോസ്പിറ്റലിൽ ഓർത്തോ ഡോക്ടറെ എല്ലാം കാണിച്ചു. എനിക്ക് നട്ടലിൻ്റെ എൻഡ് ഭാഗത്ത് ക്ഷതം സംഭവിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ ഈ പ്രായത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് എന്ത് ചെയ്യും, കൊച്ചുമക്കളല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് സങ്കടപ്പെട്ട് കരഞ്ഞു. കരഞ്ഞിട്ട് ഞാൻ വന്ന് ബൈബിളെടുത്ത് പ്രാർത്ഥിച്ചു. അതും അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഞാൻ വായിക്കും എന്നും രണ്ട് പ്രാവശ്യം വീതം. ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ മാതാവ്, എൻ്റെ യേശുപ്പ, എൻ്റെ ഈ വേദന മാറ്റിത്തരണം. ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, എനിക്കിപ്പോൾ ഒരാഴ്ചയായി എനിക്കൊരു വേദനയേ ഇല്ല. ഭയങ്കര ഭയങ്കര ആശ്വാസവും. എനിക്ക് അറിഞ്ഞുകൂടാ ആ വേദന എവിടെ പോയെന്ന്. ഇപ്പോൾ എനിക്ക് ഇരിക്കാനും പറ്റുന്നുണ്ട്, മുട്ടിപ്പായി പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോൾ തന്നെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാൻ മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അതുപോലെ എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുകുമാരനും കോടാനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ പ്രേഷിത പ്രവർത്തനങ്ങൾ എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടൊക്കെ ഞാൻ വന്ന് ഇപ്പം ഒരു മാസം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ഞാൻ വരുന്നത്. ഞാൻ വന്ന് പത്രവും മേടിച്ച് പോകുന്ന വഴിക്കെല്ലാം ഞാൻ പത്രങ്ങളും വിറ്റും കൊടുത്ത് സുവിശേഷവും പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാവരും എല്ലാവരുടെ അടുത്തും പറയും. അതുപോലെ തന്നെ എനിക്ക് നാലഞ്ച് പേരെ ഇവിടെ കൊണ്ടുവരാനും പറ്റി. എൻ്റെ അനുഭവങ്ങൾ കണ്ടറിഞ്ഞ് ഓരോരുത്തരും എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു, ചേച്ചി ചേച്ചി പോകുമ്പോൾ എന്ന് കൊണ്ടുപോകും. ഞാൻ പറഞ്ഞു എനിക്കിനി പോകേണ്ടത് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം പുതുക്കാനാണ്, കുഴപ്പമില്ല നിങ്ങൾ എൻ്റെ കൂടെ വാന്നും പറഞ്ഞ് അവരെ എല്ലാവരെയും ഞാൻ ഇവിടെ കൊണ്ടുവന്നു, ചേച്ചിമാരെയും അയൽക്കാരെയും എല്ലാം. അതുപോലെ അവർക്ക് ഒരുപാട് വിശ്വാസമായി. അവർ കുറച്ച് പേര് മിനിങ്ങാന്ന് ഇവിടെ വന്നിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു പറയാനുള്ള, നമ്മളെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക, എല്ലാം അമ്മ മാതാവ് നടത്തിത്തരും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ, അത് പ്രത്യേകിച്ച് മകൻ്റെ സാക്ഷ്യമാണ്. അതിൽ ഈ അമ്മയാണ് കൂടുതൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതും അതിൽ മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ടെന്ന് വിശ്വസിക്കുവാനുള്ളൊരു പ്രധാന കാരണമായിട്ട് പറയണത് ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്ന ദിവസം തന്നെ ആ നിയോഗത്തിലൊരു മാറ്റം വന്ന് തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുക്തിയായിട്ട് ചിന്തിക്കുമ്പോഴുള്ള ഫസ്റ്റ് ഇതെന്ന് പറയണത്. പിന്നീട് ഒരു ഡേറ്റ്, അതിപ്പം സ്ഥിരമായിട്ട് സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, ഈ ഒരു ഡേറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. കാരണം ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ യുണീക്ക് ഫീച്ചർ എന്ന് പറയണത് പരിശുദ്ധ അമ്മ സമയത്തിന് മേൽ അധികാരം ഉള്ള ഒരു അമ്മയാണ്. അത് സ്വർഗീയമായിട്ടുള്ള അധികാരം ദൈവപിതാവ് അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസ സത്യം സഭയിൽ അംഗീകരിക്കപ്പെടാനായിട്ടാണ് ഈ സാക്ഷ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഡോക്യുമെൻ്റ് ചെയ്യണത്. അപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കുമ്പം, മാതാവിനോട് പ്രാർത്ഥിക്കുമ്പം എനിക്ക് ഞാൻ കൊടുത്ത സമയത്തിനുള്ളിൽ, മാതാവിനോട് പ്രാർത്ഥിച്ച സമയത്തിനുള്ളിൽ കാര്യം നടന്നു എന്ന് പറയുമ്പോൾ അത് is equal to മാതാവിന് ഈ സമയത്തിന് മേൽ പരിശുദ്ധ പിതാവ് നൽകിയിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവപിതാവ് നൽകിയിരിക്കുന്ന ഒരു അധികാരത്തിനെ നമ്മൾ സൂചിപ്പിക്കാനായിട്ട് അതിൻ്റെ ഒരു തെളിവായിട്ടാണ് വായിച്ചെടുക്കുന്നത്. രണ്ടാമത്തത്, അപ്പം ഉടമ്പടിയിൽ നിൽക്കുമ്പം പ്രത്യക്ഷ എന്ന പ്രാർത്ഥനയും അത് ബൈബിൾ വായനയും ഒരു പക്ഷേ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. അപ്പം ഈ എല്ലാ സാക്ഷ്യത്തിലും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പം ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണെന്നും അതിലും കൂടുതൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നത്, ഏറെ പ്രത്യേകിച്ച് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിനെ കുറിച്ച് പറയാനുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്ക് ചില വചനം വായിക്കുമ്പം പ്രത്യേകമായിട്ടൊരു അഭിഷേകം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായൊരു ദൈവം അതിനെന്തോ ഒരു ശക്തി നമുക്ക് കരുതിയിട്ടുണ്ട്. അത് പലർക്കും പലതാണ്. കുറേയേറെ പേർക്ക് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം, കുറേ പേർക്ക് അമ്പത്തൊന്നാം സങ്കീർത്തനം. അപ്പം സങ്കീർത്തകനിലൂടെ ദൈവത്തെ സ്തുതിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും സഭയുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. ഒപ്പം അത് സ്ഥിരം പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് സഭയിലെ പുരോഹിതരും സമർപ്പിതരും സങ്കീർത്തനം വായിച്ചാണ് ദൈവത്തിന് നന്ദി പറയണത്. അപ്പം അങ്ങനെ ഒരു അഭിഷേകം ലഭിച്ചു എന്നുള്ളതും അപ്പം വ്യക്തമായിട്ട് ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യമുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം എനിക്കത് നൽകുമെന്നുള്ള നമ്മൾ കേട്ട പള്ളി പ്രസംഗത്തിൻ്റെ ഒരു ബലത്തിലല്ലല്ലോ, വ്യക്തിപരമായിട്ടൊരു അനുഭവത്തിൻ്റെ ബലത്തിൽ സമയബന്ധിതമായിട്ട് ദൈവം ഇടപെട്ടതിൻ്റെ തെളിവായിട്ടാണ്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ലഭിച്ച ആത്മീയമായിട്ടുള്ള ഒരു ആഴപ്പെടലിനും ഒപ്പം മറ്റെല്ലാ അനുഭവങ്ങളെയും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.